തൃശൂരിൽ ഗ്ലാസ് തകർന്നു വീണ് കാൽനട യാത്രക്കാരന് പരിക്കേറ്റു. സ്വരാജ് റൗണ്ടിൽ മണികണ്ഠനാലിന് സമീപം മനോരമ കെട്ടിടത്തിലെ ഭീമൻ ഗ്ലാസ് താഴേക്ക് പതിച്ചാണ് വഴിയാത്രക്കാരന് ഗുരുതര പരിക്കേറ്റത്. പരിക്കേറ്റ ഇരിങ്ങാലക്കുട സ്വദേശി ഗോപാലകൃഷ്ണനെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ 10:30-യോടെയാണ് സംഭവം. കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ നിന്ന് ഗ്ലാസ് താഴേക്ക് വീഴുകയായിരുന്നു. കാലപ്പഴക്കം മൂലം എപ്പോൾ വേണമെങ്കിലും വീഴാവുന്ന നിലയിൽ നിരവധി ഗ്ലാസുകൾ കെട്ടിടത്തിൽ ഉള്ളതിനാൽ താഴത്തെ നിലയിലെ കടകൾ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അടപ്പിച്ചു. കെട്ടിടത്തിന് താഴെയുള്ള കാൽനടപ്പാതയിലൂടെയുള്ള സഞ്ചാരത്തിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്.